നമസ്കാരം, zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2024 ഫെബ്രുവരി മാസത്തെ മകയിര നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമെന്ന് പരിശോധിച്ച് നോക്കാം. മകയിര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 30 നാഴിക വരുന്നത് ഇടവക്കൂറിലും ശേഷം 30 നാഴിക വരുന്നത് മിഥുനക്കൂറിലുമാണ്. ഇടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം 12-ൽ വ്യാഴം സഞ്ചരിക്കുന്ന സമയമായത് കാരണം കൊണ്ട് കുറച്ച് വ്യാഴപ്പിഴവുണ്ട്. അതേപോലെ തന്നെ കണ്ടകശനിയുടേതായിരിക്കുന്ന ദോഷമുണ്ട്. 10-ാം ഭാവത്തിലാണ് ശനി സഞ്ചരിക്കുന്നത്. മാത്രമല്ല, ഈ 14-ാം തീയതി 10-ാം ഭാവത്തിലേക്ക് സൂര്യൻ വരുന്നുണ്ട്. അപ്പോൾ സൂര്യനും ശനിയും പരസ്പര ശത്രുക്കളായിരിക്കുന്ന ഗ്രഹങ്ങൾ ഒരുമിച്ച് യോഗം ചെയ്ത് കർമ്മസ്ഥാനത്ത് നിൽക്കുന്നു എന്ന് പറയുന്നൊരവസ്ഥയുള്ളത് കാരണമുണ്ട് നല്ല പ്രതീക്ഷയോടുകൂടി പ്രവൃത്തി എടുത്താലും ആ പ്രവൃത്തിക്ക് തക്കതായിരിക്കുന്ന പ്രതിഫലം അല്ലെങ്കിൽ ചെയ്യുന്നതിനനുസരിച്ചുള്ളൊരു നേട്ടം നമുക്കുണ്ടാകാത്ത രീതിയിലുള്ള മാനസിക വിഷമം അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ തന്നെ തൊഴിൽ മേഖലയിൽ ഈ മാസത്തിൽ കുറച്ച് സംഘർഷങ്ങളൊക്കെ ഉണ്ടാകാൻ, തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കുറച്ച് സംഘർഷങ്ങളൊക്കെ 14-ാം തീയതിക്ക് ശേഷം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഭാഗ്യസ്ഥാനത്ത് ഭാഗ്യാധിപതി കർമ്മസ്ഥാനത്ത് നിൽക്കുന്ന കാരണം തൊഴിൽ കൊണ്ട് ഭാഗ്യം അനുഭവിക്കാനുള്ള യോഗമുണ്ടെങ്കിൽ പോലും ലഗ്നാധിപതി ബാധാസ്ഥാനത്ത് നിൽക്കുന്നത് ചൊവ്വയോടും ബുധനോടും യോഗം ചെയ്തിട്ടാണ്. അപ്പോൾ മനസ്സുകൊണ്ട് കുറച്ച് ടെൻഷനും അതുപോലെ തന്നെ പെട്ടെന്ന് ദേഷ്യം, കലഹ സ്വഭാവം പോലെയുള്ള കാര്യങ്ങൾ, എല്ലാ കാര്യങ്ങളും ഒരു കാര്യവും നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത രീതിയിൽ നമുക്ക് ചുറ്റും സംഭവിക്കുന്ന കാര്യങ്ങളൊന്നും നമുക്ക് പൂർണ്ണമായിട്ട് ഉൾക്കൊള്ളാൻ പറ്റാത്ത രീതിയിലുള്ള ടെൻഷനും പ്രശ്നങ്ങളും പ്രതിസന്ധികളിലൂടെയും കടന്നു പോകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ അനാവശ്യമായിട്ട് ചെലവ് വർദ്ധിക്കുക പോലെയുള്ള കാര്യങ്ങൾക്ക് യോഗമുണ്ട്. സന്തോഷിച്ചിരിക്കുമ്പോൾ പെട്ടെന്ന് ടെൻഷൻ ഉണ്ടാകുന്നൊരവസ്ഥയാണ് കാണുന്നത്. കാരണം 5-ാം ഭാവത്തിൽ ഘടനകാരകനായിരിക്കുന്ന കേതുവാണ് നിൽക്കുന്നത്. അപ്പോൾ മാനസികമായിട്ട് ടെൻഷൻ വർദ്ധിക്കുക, അവനവൻ തന്നെ ദേഷ്യം, എടുത്തേട്ടം പോലെയുള്ള കാര്യങ്ങൾ ഉണ്ടാകുക. അത് കാരണം കൊണ്ട് കറക്റ്റായിട്ട് കാര്യങ്ങൾ ചിന്തിക്കാനും ചിന്തിച്ച് കാൽക്കുലേഷനോടുകൂടി ചെയ്യാനും തടസ്സങ്ങൾ ഉണ്ടാകുക. കർമ്മ മേഖലയിൽ കുറച്ച് സംഘർഷങ്ങൾ ഉണ്ടാകുക, ചെയ്യുന്ന പ്രവൃത്തിക്ക് തക്കതായിരിക്കുന്ന പ്രതിഫലം നമുക്ക് കിട്ടിയില്ല എന്നുള്ള മാനസികാവസ്ഥ ഉണ്ടാകുക. ഈ രീതിയിലുള്ള പ്രതികൂലമായിരിക്കുന്ന അവസ്ഥയിലൂടെ കടന്നു പോകാൻ സാധ്യതയുള്ളത് കൊണ്ട് ദൈവാധീനമുണ്ടാകാനായിട്ട് വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുകയും നന്നായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യുക. അതേപോലെ തന്നെ അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് ചെയ്യുക, ശിവക്ഷേത്രത്തിൽ ലളിതാ സഹസ്രനാമ പുഷ്പാഞ്ജലി, നെയ്വിളക്ക് മുതലായിട്ടുള്ള വഴിപാടൊക്കെ ചെയ്തിട്ട് നന്നായിട്ട് പ്രാർത്ഥിക്കുക. അപ്പോൾ ഈ പ്രാർത്ഥനാ വഴിപാട് മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ തടസ്സങ്ങളൊക്കെ മാറി അനുകൂലമായിരിക്കുന്ന ഗുണം ലഭിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ മകയിര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 30 നാഴികയിൽ ജനിച്ചവർ, അതായത് മിഥുനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം സർവാഭിഷ്ട സ്ഥാനത്ത് സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം സഞ്ചരിക്കുന്ന സമയമായത് കാരണം കൊണ്ട് നല്ല ദൈവാധീനമുണ്ട്, എന്താഗ്രഹിച്ചാലും നടക്കുന്ന ഒരു സമയമാണ്.
ഭാഗ്യാധിപതിയായിരിക്കുന്ന ശനി ഭാഗ്യസ്ഥാനത്ത് സ്വക്ഷേത്ര ബലവാനായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ നല്ല ഭാഗ്യങ്ങൾ അനുഭവിക്കാൻ, ഭാഗ്യമുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ അനുകൂലമായിട്ട് അനുഭവിക്കാനും ദാമ്പത്യ സുഖം അനുഭവിക്കാനും യോഗമുള്ള ഒരു മാസമായിട്ടാണ് കാണുന്നത്. എന്നാൽ വീട്ടിൽ നിൽക്കുന്ന സമയത്ത് വിപരീതമായിട്ടുള്ള സ്വഭാവം, സന്തോഷിച്ചിരിക്കുമ്പോൾ പെട്ടെന്ന് ടെൻഷൻ മുതലായിട്ടുള്ള കാര്യങ്ങൾ, തൊഴിലിൽ ഇടയ്ക്കിടയ്ക്ക് മുടക്കങ്ങൾ, ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് യോഗമുണ്ട്. അത് കാരണം കൊണ്ട് തന്നെ നാഗപൂജ മുടങ്ങാതെ ചെയ്യാനായിട്ടും ഖണ്ഡകാരകനായിരിക്കുന്ന കേതുവിൻ്റെ ദോഷത്തിന് പരിഹാരമായിട്ട് കേതുപൂജ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ കേതുപൂജയും നാഗപൂജയൊക്കെ ചെയ്താൽ ഈ മാസം വളരെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കും. വാഹന സംബന്ധമായിട്ടും സ്ത്രീ സംബന്ധമായിട്ടും കുറച്ച് ധനനഷ്ടം പോലെയുള്ള കാര്യങ്ങൾ, അപ്രിയമായ രീതിയിലുള്ള സംസാരം കേൾക്കാനിട വരിക, ഇങ്ങനെയുള്ള കുറച്ച് ദോഷങ്ങൾക്ക് സാധ്യതയുള്ളത് കാരണം പ്രത്യേകം ശ്രദ്ധിക്കണം. എന്തായാലും ദൈവാധീനമുള്ളത് കാരണം ഒരു പരിധിവരെ വലിയ തടസ്സങ്ങളില്ലാതെ കാര്യങ്ങളൊക്കെ അനുകൂലമായിട്ടുള്ള രീതിയിൽ തന്നെ മുന്നോട്ട് പോകാനുള്ള യോഗം തന്നെയാണ് കാണുന്നത്. എന്തായാലും നല്ല പ്രാർത്ഥന, വഴിപാട് മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ മാസത്തിൽ വളരെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കും. എന്തായാലും സ്ത്രീ സംബന്ധമായിട്ടും സുഹൃത്ത് സംബന്ധമായിട്ടും വിരോധം ഉണ്ടാകാതിരിക്കണം. അതായത് സുഹൃത്ത് വിരോധം ഉണ്ടാകുക, ആവശ്യമില്ലാത്ത വാശി കാരണം കൊണ്ട്, എടുത്തുചാട്ടം കൊണ്ട്, പരസ്പരം ഈഗോ കൊണ്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ട് ഉള്ള വിഷമങ്ങൾ അനുഭവിക്കാനുള്ള സാധ്യതയാണ് കൂടുതലായിട്ടും കാണുന്നത്. നന്നായിട്ട് പ്രാർത്ഥിക്കുക, അങ്ങനെയൊന്നും വരാതിരിക്കുക ശ്രദ്ധിക്കുക.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.